സ്നേഹമുള്ളവരെ, കൊരട്ടി വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിലെ ഊട്ടുനേർച്ച തിരുനാളുമായി ബന്ധപ്പെട്ടാണ് വന്നിരിക്കുന്നത്. എന്നോടൊപ്പം വന്നിരിക്കുന്നത് തീർത്ഥാടന കേന്ദ്രത്തിലെ കൈക്കാരന്മാരുടെ പ്രതിനിധിയായ ഡൊണേറ്റസ് ചേട്ടനുണ്ട്. ഇടവകയുടെ പാരിഷ് കൗൺസിൽ വൈസ് പ്രസിഡന്റായ ടൈറ്റസ് കൊച്ചിക്കാരനുണ്ട്. ഊട്ടുനേർച്ച തിരുനാളിന്റെ ജനറൽ കൺവീനറാണ് ലെനിൻ റോഡ്രിക്സ്. ഈ തിരുനാളിന്റെ മീഡിയ കൺവീനർ വന്നിട്ടുണ്ട് സോണി പാണ്ടിപ്പള്ളി. കൊരട്ടി വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രം ജൂൺ 11-ാം തീയതി ചൊവ്വാഴ്ച നടക്കുന്ന ജൂബിലി ഊട്ടുനേർച്ച തിരുനാളിന് വിപുലമായ ഒരുക്കങ്ങളും ക്രമീകരണങ്ങളുമാണ് നടത്തിയിരിക്കുന്നത്. 1974-ൽ വരാപ്പുഴ അതിരൂപതയുടെ തദ്ദേശിക മെത്രാപ്പോലിത്തയായിരുന്ന അഭിവന്ദ്യ ജോസഫ് അട്ടിപ്പേറ്റി പിതാവാണ് കൊരട്ടിയിൽ നാഷണൽ ഹൈവേക്ക് അഭിമുഖമായി ഈ ആലയം സ്ഥാപിച്ചത്. 2024-ൽ ആലയം സ്ഥാപിതമായതിന്റെ സുവർണ ജൂബിലിയാണ്. തീർത്ഥാടന കേന്ദ്രം എന്നും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകിയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം വിശുദ്ധ അന്തോണീസ് ജീവകാരുണ്യ പ്രവർത്തനത്തിന് വലിയ പ്രാധാന്യം നൽകിയ വിശുദ്ധനാണ്. കൊരട്ടി വിശുദ്ധ അന്തോണീസിന്റെ ഈ തീർത്ഥാടന കേന്ദ്രത്തിന്റെ വലിയ ഒരു പ്രത്യേകത, തിരുനാളാഘോഷ ചിലവ് കഴിഞ്ഞ് മിച്ചം വരുന്ന തുക മുഴുവൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കുന്നു എന്നുള്ളതാണ്. സുവർണ ജൂബിലി പ്രമാണിച്ച് വലിയ ആരവങ്ങളോ വിളംബര ഘോഷയാത്രകളോ ഒന്നുമില്ല. വിശുദ്ധന്റെ ഹൃദയ തുടിപ്പ് തിരിച്ചറിഞ്ഞ് വിശുദ്ധ അന്തോണീസിന്റെ ഭക്തരുടെ സഹായ സഹകരണത്തോടെ നിർധനരായ ഭവനമില്ലാത്ത 50 കുടുംബങ്ങൾക്ക് ഭവനം നിർമ്മിച്ച് നൽകുക എന്ന ലക്ഷ്യവുമായിട്ടാണ് ഞങ്ങൾ ഈ ജൂബിലി ഊട്ടുനേർച്ച തിരുനാളിന് ഒരുങ്ങുന്നത്. അതിന്റെ ആദ്യഘട്ടം ജൂൺ 10-ാം തീയതി നിർമ്മാണം പൂർത്തിയാക്കിയ 10 ഭവനങ്ങൾ ആശീർവദിച്ച് താക്കോൽ കൈമാറുകയാണ്. ജൂൺ 11-ാം തീയതി ഊട്ടുനേർച്ച തിരുനാൾ ദിവ്യബലിക്ക് മുമ്പ് വരാപ്പുഴ അതിരൂപത അധ്യക്ഷൻ അഭിവന്ദ്യ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവ് അവശേഷിക്കുന്ന 40 ഭവനങ്ങൾക്കുള്ള ശിലാ ആശീർവാദം നടത്തും. തുടർന്നുള്ള ദിവസങ്ങളിൽ വിശുദ്ധ അന്തോണീസിന്റെ ഭക്തരുടെ സഹായ സഹകരണത്തോടെ ഓരോ ഭവനവും നിർമ്മാണം ആരംഭിച്ച് പൂർത്തിയാക്കും. ഡിസംബർ 8 ഞായറാഴ്ച ജൂബിലി സമാപനത്തോടെ ഈ 50 ഭവനവും പൂർത്തിയാക്കാൻ സാധിക്കും എന്നാണ് ഞങ്ങൾ പ്രത്യാശിക്കുന്നത്. ജൂബിലിയുമായി ബന്ധപ്പെട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായി ഇറ്റലിയിലെ പാദുവായിൽ നിന്നും വിശുദ്ധ അന്തോണീസിന്റെ ഒരു തിരുശേഷിപ്പ് ജൂൺ 10 തിങ്കളാഴ്ച വൈകിട്ട് 6 മണിക്ക് തീർത്ഥാടന കേന്ദ്രത്തിൽ എത്തിച്ചേരുന്നു. നിത്യവണക്കത്തിനായി ജൂബിലിയുടെ സ്മാരകമായി ആ തിരുശേഷിപ്പ് ദേവാലയത്തിന്റെ മുൻവശത്ത് അന്ന് പ്രതിഷ്ഠിക്കുന്നതാണ്.
ജൂബിലി പ്രമാണിച്ച് ഈ വർഷം 1.5 ലക്ഷം വിശ്വാസികൾക്കാണ് നേർച്ച ഭക്ഷണം ക്രമീകരിക്കുന്നത്. രോഗികൾക്കായി 20,000 പാർസൽ ഭക്ഷണവും അത്രയും തന്നെ നേർച്ച പായസവും വിതരണത്തിനും സജ്ജമാക്കുന്നുണ്ട്. തിരുനാൾ വിജയത്തിനായി മാസങ്ങളായി 101 അംഗ കമ്മിറ്റി രാവും പകലും ഇതിനു വേണ്ടി അധ്വാനിക്കുകയാണ്. തിരുനാൾ ദിനം 500-ലധികം സന്നദ്ധ പ്രവർത്തകർ തീർത്ഥാടകരെ സഹായിക്കാനായിട്ട് ഉണ്ടായിരുന്നു. പോലീസ്, ആരോഗ്യം, ആംബുലൻസിന്റെ സേവനം, ഗതാഗത ക്രമീകരണങ്ങൾക്കായുള്ള പ്രത്യേക സെക്യൂരിറ്റി വിഭാഗമടക്കം വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാൻ വേണ്ട അത്രയും സ്ഥലങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഊട്ടുനേർച്ചയ്ക്ക് എത്തുന്ന മുതിർന്നവർക്കും 2 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്കൊക്കെ, അതുപോലെ അംഗവൈകല്യമുള്ളവർക്കെല്ലാം പ്രത്യേകമായ സജ്ജീകരണം ഈ വർഷവും ക്രമീകരിക്കുന്നുണ്ട്. തിരുനാൾ ദിനം കുട്ടികളെ എഴുത്തിനിരുത്താനും ആദ്യ ചോറൂട്ട് നടത്തുവാനുള്ള സൗകര്യവും ഒരുക്കുന്നു. തിരുനാൾ ദിനം രാവിലെ മുതൽ വൈകിട്ട് വരെ തുടർച്ചയായി തിരുക്കർമ്മങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അന്ന് രാവിലെ 10:30-ന്റെ തിരുനാൾ ദിവ്യബലിക്ക് ശേഷമായിരിക്കും വിശുദ്ധന്റെ തിരുശേഷിപ്പിന്റെ അകമ്പടിയോടെ വർഷത്തിലൊരിക്കൽ മാത്രം പുറത്തിറക്കുന്ന വിശുദ്ധന്റെ തിരുസ്വരൂപം പ്രദക്ഷിണമായി എഴുന്നള്ളിക്കുന്നത്. രാവിലെ 10 മണിക്ക് നേർച്ച ഭക്ഷണം ആശീർവദിച്ച് വിതരണം ആരംഭിക്കും. രാത്രി 10 മണി വരെ നേർച്ച ഭക്ഷണം അനുഭവിക്കുവാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഈ തിരുനാളിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് ഇടവകയുടെ തിരുനാളല്ല, വിശുദ്ധ അന്തോണീസിന്റെ ഭക്തർ നടത്തുന്ന തിരുനാളാണ്. വിശുദ്ധ അന്തോണീസിന്റെ ഭക്തരുടെ മഹാസംഗമ ദിനമായിരിക്കും ഊട്ടുനേർച്ച തിരുനാൾ ദിനം. ഞാനിവിടെ വികാരിയായി വന്നിട്ട് 6 വർഷം കഴിഞ്ഞു. ആദ്യമായിട്ടാണ് ഇതുപോലെയുള്ള ഒരു പ്രസ് ക്ലബ്ബ് വിളിക്കുന്നത്. ഇത് വലിയ പബ്ലിസിറ്റി.